പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു യുവാവിനെ കണ്ടു. ഈ യുവാവ് കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം എത്തിപ്പെട്ടതാണ്. അവിടെ തന്നെ നിലയുറപ്പിച്ചതിനെ തുടർന്ന് റെയിൽവേ പോലീസ് എത്തി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴൊന്നും ഇദ്ദേഹം സംസാരിക്കുകയോ അല്ലെങ്കിൽ ഏത് സംസ്ഥാനക്കാരനാണെന്ന് മനസ്സിലാക്കുവാനോ സാധിച്ചില്ല. ഒടുവിൽ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും റെയിൽവേ പോലീസ് ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് അവരെത്തി ഇദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഇദ്ദേഹം ഏത് സംസ്ഥാനക്കാരനാണെന്ന് പോലും അറിയാൻ വഴിയില്ല. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഇദ്ദേഹത്തിന് മാനസിക നിലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുപോലെയാണ് തോന്നിയത്. ഇദ്ദേഹം ആരോടും ഒന്നും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കണ്ടെത്താൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് പേരെ വീഡിയോ ഷെയർ ചെയ്തു, അവരുടെയൊക്കെ ബന്ധുക്കളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈയൊരു വീഡിയോ നിങ്ങൾ പങ്കുവെക്കണം. ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ ഒക്കെ ഇദ്ദേഹത്തിൻ്റെ കാണാതായതുകൊണ്ട് വിഷമിക്കുകയായിരിക്കും. ഏതായാലും ഇദ്ദേഹത്തെ ഇപ്പോൾ കൊല്ലം കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. താൽക്കാലികമായി ഇദ്ദേഹം ഇവിടെ തുടരുകയാണ്. ബന്ധുക്കൾ എത്തുന്നത് വരെ ഇദ്ദേഹം ഇവിടെ സുരക്ഷിതനായിരിക്കും. ഏതായാലും നമ്മൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കണ്ടെത്താൻ വേണ്ടി എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് അറിയിക്കുകയാണ്.
രാംനഗർ തിരുനെൽവേലി ട്രെയിനിൽ നിന്നും അലഞ്ഞു തിരിഞ്ഞ് നിലയിൽ കണ്ടെത്തിയ ആളാണ്. നമ്മുടെ ഡ്യൂട്ടിക്കാരൻ കണ്ടെത്തിയ ആളാണ്. അദ്ദേഹത്തെ പേരും ഊരൊന്നും അറിയില്ല. സംസാരം വളരെ കുറവാണ്. ഒന്നും അദ്ദേഹം പറയുന്നില്ല. ഏത് നാട്ടുകാരാണെന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തെ ഗണേശിനെ, ജീവകാരുണ്യ പ്രവർത്തകനായ ഗണേശിനെ വിളിച്ച് അദ്ദേഹം കോയിവിളയുള്ള ബിഷപ്പ് ബിഷപ്പ് ജെറോം അഗതി മന്ദിരത്തിലാക്കാൻ
ജീവന്റെ പ്രവർത്തനം. ബിഷപ്പ് ജെറോം തയ്യാറായി.
അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് അദ്ദേഹം വന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച് വിടുകയാണ്.
ശരി.
ഓക്കെ.
ഓക്കെ.